ഹലോ, ഇന്ന് രാവിലെ ഒരു സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ സാധനം വാങ്ങിച്ചുകൊണ്ട് തന്നാൽ
എന്താണ്?
pasta.
അയ്യോ, ഞാനത് വെറുതെ പറഞ്ഞതാ.
എന്തായാലും ഞാൻ സാധനമെല്ലാം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
എനിക്കറിയില്ല അമ്മണി അത് ഉണ്ടാക്കാൻ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇവിടെ.
ഇല്ല, ആ അങ്ങനെയല്ലേ നോക്കല്.
അപ്പോഴോ? അപ്പൊ എങ്ങനെ ഉണ്ടാക്കും?
എല്ലാം ഞാൻ ശരിയാക്കി തരാം, ഞാൻ പറഞ്ഞുതരാം, അതുപോലെ ഉണ്ടാക്കിയാൽ മതി.
ശരിയായില്ലെങ്കിൽ നീ തന്നെ തിന്നണോ?
ആ ആ ഓക്കെ.
ഓക്കെ, എന്നാ ട്രൈ ചെയ്യാം.
അപ്പോഴേ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മിണി പറഞ്ഞിട്ട് ഞാനൊരു പരീക്ഷണം ചെയ്യാൻ പോവാണ്. എന്താ അമ്മിണി പേര്? വൈറ്റ് സോസ് pasta അല്ലേ? ആ, പറയാൻ പോലും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ അവൾ എന്നോട് പറഞ്ഞു, അമ്മ നമുക്കതൊന്ന് ട്രൈ ചെയ്യാം, ഞാൻ സാധനമൊക്കെ വാങ്ങിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞു എന്നാ കരുതിയത്. അന്നേരം ഞാൻ ഓക്കെ ഒക്കെ പറഞ്ഞു. ഇന്ന് അവളിതാ സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും വാങ്ങിച്ചോണ്ട് വന്ന സ്ഥിതിക്ക് ഒന്ന് ചെയ്തു കൊടുക്കണമല്ലോ. പിന്നെ ഇത് ഉണ്ടാക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അവളുടെ ഡിഗ്രി ഫസ്റ്റ് ഇയറിന്റെ റിസൾട്ട് വന്നു. അപ്പോ നല്ല മാർക്കുണ്ട്, തൊണ്ണൂറ്റൊന്ന് ശതമാനം ഉണ്ട്. അപ്പോ അവൾ അന്ന് എന്നോട് ചോദിച്ചു, ഉം അമ്മേ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണെങ്കിൽ അമ്മ എനിക്ക് എന്ത് തരും? അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ വാങ്ങിത്തരാം. എന്ത് വേണമെങ്കിലും അല്ല, എന്നെ കൊണ്ടാവുന്നത് എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരാം. അപ്പൊ അവക്ക് അതൊന്നും വേണ്ട എന്നാ പറഞ്ഞത്, ഇതുണ്ടാക്കി തന്നാ മതി. അപ്പൊ പിന്നെ ഞാൻ ട്രൈ ചെയ്യണല്ലോ. അപ്പൊ എന്തായാലും ഞാൻ ചെയ്തു നോക്കട്ടെ. ആ എന്തായാലും നമ്മള് ക്ക് പറ്റുന്ന അല്ലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളെ കൊണ്ടാവുന്ന തന്നെ, കുഴപ്പമൊന്നുമില്ല. എന്നാലും എനിക്കൊരു ടെൻഷൻ ഞാൻ ചെയ്യാത്തോണ്ട്. അപ്പൊ എന്തായാലും നമുക്കത് ഉണ്ടാക്കാം, പോവാം. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കണത് mushroom white sauce pasta. Ingredients ഒക്കെ ഞാൻ പോകെ പോകെ കാണിക്കാം, അതുപോലെ സ്ക്രീനിൽ എഴുതി തരാട്ടോ, അത് വായിച്ചോളൂ. അപ്പൊ pasta നമുക്ക് ആദ്യം വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതാ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളയ്ക്കണം. നമുക്ക് പാകത്തിന്, അതായത് pasta യ്ക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ കുറച്ച് നെയ്യ് ഒഴിക്കാം. ഓയിലായാലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നെയ്യാണ് ഒഴിക്കണത്, അത് സ്റ്റിക്കി ആവാതിരിക്കാൻ. അപ്പോൾ ഇതാ ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിട്ട് കൊടുക്കാം, pasta ഇട്ട് കൊടുക്കാം. ഫൈവ് ടു സെവൻ മിനിറ്റ്സ് എന്നാണ് ആ പാക്കറ്റിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മളതിൽ ഫൈവ് മിനിറ്റ്സ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം.
മാമ്പൂവിരിഞ്ഞും മഞ്ഞിൽ കുതിർന്നാടും പൊന്നിന്നാട ഒന്നൊന്നായഴിഞ്ഞും എൻ്റെ നെഞ്ചിൽ ചെണ്ടുമല്ലിപ്പൂവിൻ നേർത്ത ചെല്ലക്കോമ്പുലഞ്ഞു. ആഹാ.
മാലിയം മാറോടലിഞ്ഞു.
ഇടവേളകൾ ആനന്ദകരമാക്കാൻ അല്ലേ?
യാ, അപ്പൊ ഇതൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കാം. നമ്മളീ ഒരെണ്ണം എടുത്തേ കഴിച്ച് നോക്ക് വെന്തിട്ടില്ലേന്ന്.
ഉം.
ആ, ഇത് തൊടുമ്പോ സോഫ്റ്റ് ആയിട്ടുണ്ട്.
പറ.
ഇപ്പൊ ഇത് വെന്തിട്ടുണ്ട് അല്ലേ മണി? ഇത്ര ആയാ പോരെ?
ആ.
ആ, അപ്പൊ നമുക്കിത് കോരി മാറ്റിയിട്ട് വെള്ളമൊക്കെ പോകാൻ വേണ്ടി വെക്കാം. അപ്പൊ നമുക്ക് ഇതിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇടാം അല്ലേ?
ഉം.
ആ, butter ഇട്ട് കൊടുക്കാം. butter ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കിട്ടാൻ ഒരു നുള്ളുപ്പ്. mushroom നന്നായിട്ട് കഴുകി മുറിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതും കൂടി ഇടാം. mushroom കുക്കായി കഴിയുമ്പോൾ അതങ്ങ് താഴും അല്ലേ? അതിൻ്റെ അളവ് ഇച്ചിരി കുറയും.
ഉം. ഉം.
ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാളയോ മറ്റ് വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, ഇത്രേ ഇടുന്നുള്ളൂ. കുറച്ച് മഷ്റൂമിനുള്ളത് മാത്രമായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ ഉപ്പിടുന്ന നോക്കി നോക്കി ഇട്ടാൽ മതി. pasta വേവിക്കുമ്പോൾ ഉപ്പിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടാം. മഷ്റൂമിന് കുറച്ച് വെള്ളം ഇറങ്ങില്ല അല്ലേ? അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. mushroom എന്തോ നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കേണ്ടത് fresh cream. ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഇവിടെ ക്രീമൊക്കെ ഒഴിച്ച് അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് chilly flakes ഇട്ട് കൊടുക്കാം. ഇപ്പോഴാണ് ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യണേ, ഇല്ലെങ്കിൽ പാകത്തിന് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ chilly flakes ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചീസാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ പ്ലേറ്റിൽ ഇങ്ങനെ എടുത്തു വെച്ചത് കൊണ്ട് ഇതാ ഇതിങ്ങനെ പൊട്ടിപ്പോയി. സാരമില്ല, ഇതെന്തായാലും കുറുകാനുള്ളതല്ലേ അല്ലേ?
അതെ.
ആ, ബാക്കിയെല്ലാം പൊട്ടിപ്പോയിട്ടും ദാ ഒരെണ്ണം മര്യാദക്ക് കിട്ടി. ഇതെങ്കിലും ഒന്ന് ഭംഗിയിൽ വെക്കാം. ഇതാ, അപ്പൊ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്.
ചീസൊക്കെ മെൽറ്റായി.
ഇനി നമുക്ക് ഇട്ടൂടെ അല്ലേ? pasta ഇടാം.
ആ.
ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് oregano, അതൊരു സ്പൂൺ ചേർത്ത് കൊടുക്കാം.
ഉം.
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
അപ്പം നമ്മുടെ pasta റെഡി ആയില്ലേ അമ്മണി?
റെഡി.
അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അമ്മണിയെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിക്കാം, കാരണം ഞാനിത് ആദ്യമായിട്ട് കഴിക്കാൻ പോവാ. അപ്പൊ എനിക്കിതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മുടെ pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇത് ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുക എന്നുള്ളതും വലിയ നിശ്ചയമില്ല കേട്ടോ. നമുക്കറിയുന്ന പോലെ ഉണ്ടാക്കിയതാണ്. ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ, അറിയുന്നവര് ഒന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ ഇത് അമ്മണിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എങ്ങനെയുണ്ട്?
കിടിലൻ സാധനം. ഞാൻ മുന്നേ കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ട്.
ഓ, സമാധാനം. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.